വെറുതെ ജോഗ് ചെയ്യുക എന്നുള്ളത്, ഇങ്ങനെ ചുമ്മാ ജോഗ് ചെയ്യുക. ഓക്കെ, ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം ചെയ്തേക്കാം, വേറൊന്നും ആലോചിക്കണ്ട, ചെയ്തോളുക. ശരീരഭാഗങ്ങളെ പല രീതിയിൽ ചലിപ്പിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഞാൻ ഈ ചെയ്യുന്നതിനിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും, അത് നിങ്ങൾ കേൾക്കുക. അപ്പൊ നമുക്കതിന്റെ എന്തിനാണ് ചെയ്യുന്നത്, എന്താണ് അതിന്റെ ഗുണങ്ങൾ എന്നൊക്കെ മനസ്സിലാവും. അപ്പൊ ഈ സിമ്പിൾ ജോഗിങ് കൊണ്ടുള്ള ഗുണം എന്താ? നമുക്ക് ശരീരഭാഗങ്ങളെ നന്നായിട്ട് ചലിപ്പിക്കാൻ പറ്റും, ഏത് പ്രായക്കാർക്കും ചെയ്യാം. അതാണ് എന്റെ പ്രത്യേകത, അല്ലേ? ഇങ്ങനെ നടക്കുന്നതിന് പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല, എത്ര പ്രായമുള്ളവർക്കും ചെയ്യാം. നടക്കാൻ ശേഷിയുണ്ടോ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ നന്നായിട്ട് ചെയ്യുക, ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ ഈ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊക്കുക താഴത്ത്. എന്താ സിമ്പിൾ അല്ലേ? വളരെ ഈസി ആയിട്ട് ചെയ്യാം. നമുക്ക് തന്നെ ഒരു സുഖം തോന്നണം അത് ചെയ്യുമ്പോ. ഈസി ആയിട്ട് ചെയ്യാം, നന്നായിട്ട് ചെയ്യാം. ഓക്കെ, ചെയ്തുകൊണ്ടേയിരിക്കുക. ഓരോന്നും ഏകദേശം ഒരു 30 സെക്കൻഡാണ് ചെയ്യുന്നത്. അപ്പൊ ടിവിയുടെ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ സൈഡിൽ ഞാൻ ആ ടൈമർ കൊടുത്തേക്കും, അത് നോക്കിയിട്ട് ചെയ്താൽ അപ്പൊ നമ്മൾ എപ്പോ തീരും എന്നുള്ളത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യം. ഓക്കെ, കമ ചെയ്യാം. ഓക്കെ, അടുത്തത് അങ്ങനെ തന്നെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ദാ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കും. അപ്പൊ കാല് അത്യാവശ്യം ഇങ്ങനെ പൊങ്ങണം. കണ്ടോ? ഇതാ നമ്മുടെ ഡയഫ്രം നന്നായിട്ട് ചലിക്കാൻ അഥവാ പാൻക്രിയാസ് നന്നായിട്ട് വർക്ക് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെയാണ് നമ്മൾ ഡയബറ്റീസിനെ അല്ലെങ്കിൽ പ്രമേഹത്തെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരം തന്നെ ചെയ്തോളൂ, നമ്മൾ exercise ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പം ഭക്ഷണ നിയന്ത്രണം വളരെ വളരെ അത്യാവശ്യമാണ്. ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളത്. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. അതാ കണ്ടോ? ഈ കാലിങ്ങനെ മടങ്ങുന്നുണ്ട്, അപ്പൊ കൈ ഓപ്പോസിറ്റ് ആയിട്ട് പോവുക. രസമല്ലേ ഇത്? വളരെ രസകരമായിട്ട് ചെയ്യാം. കണ്ടാ, ഇങ്ങനെ ചെയ്യാം. ഒരു ഡാൻസിങ് സ്റ്റെപ്പാണ് ശരി. കണ്ടാ, ഇപ്പൊ ഈ സ്കൂളുകളിലൊക്കെ നിർബന്ധമാക്കിയിട്ടുള്ള സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത ഇതുണ്ടല്ലോ, ശരിക്കും ഇത് തന്നെയാണത്. ആ ശരീരഭാഗങ്ങളെ ചലിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് പല രീതിയിൽ പേര് പലതായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ ജോഗ് ചെയ്യുക, ഇങ്ങനെ നന്നായി ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, ഈസിയായിട്ട് ചെയ്യുക, ആസ്വദിച്ച് ചെയ്യുക, അതാണ് പ്രധാനം. Enjoy the work.
രസകരമായിട്ട് ചെയ്യുക. നമ്മൾ നന്നായിട്ട് രസകരമായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക. അതാണ്. ഓക്കെ, അടുത്തത് സിമ്പിൾ. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇങ്ങനെ ചെയ്യുക. കൈ ഇങ്ങനെ, കാലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, കൈകളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യുക. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യും. നിങ്ങൾക്കാകുന്ന പോലെ ചെയ്താൽ മതി. മനസ്സിലായോ? നിങ്ങളുടെ പ്രായത്തിനും ആ ശരീരത്തിനും അനുസരിച്ചുള്ള രീതി ചെയ്യാം. പക്ഷെ ഏകദേശം ഇതുപോലെ ആവണം എന്നേ ഉള്ളൂ. ആ ചലനങ്ങൾ ഏകദേശം അതുപോലെ ആയിരിക്കും. ഇപ്പൊ ഇങ്ങനെ ഈ കൈ കൊണ്ടൊന്ന് കാലിൽ ടച്ച് ചെയ്യണം പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഏകദേശം ഇത്ര വരാമല്ലോ, അങ്ങനെ ചെയ്യാം. കണ്ടോ? ഓക്കെ, അടുത്തത് കാലിങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ ചെയ്യാം. സിമ്പിൾ. ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഇതെല്ലാം. നന്നായിട്ട് ചെയ്യാം. പഴയ കാലമല്ല ഇത്. നമുക്ക് പലർക്കും, എല്ലാവരും ഞാൻ പറയുന്നില്ല, ശാരീരിക വ്യായാമം കുറവുള്ള കാലമാണ് അല്ലേ? അപ്പോ അതനുസരിച്ച് അപ്പൊ നമ്മൾ ശരീരത്തെ ചലിപ്പിച്ചേ മതിയാവും. ജോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും ആ എനർജി ഇങ്ങനെ എടുക്കണം, കരുത്തെടുക്കണം. നമുക്കൊരു ലക്ഷ്യം വേണം. അത് ഏത് പ്രായത്തിലായാലും ശരി. പ്രായം കൂടുന്തോറും വേണം ലക്ഷ്യം വയ്ക്കാൻ. പ്രായം കൂടുന്തോറും നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ്, അല്ലെ? അതിനുള്ളൊരു ആരോഗ്യസ്ഥിതി തരണമേ എന്നായിരിക്കണം പ്രാർത്ഥന. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമുക്കാകാവുന്ന പോലെ ചെയ്യുക. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യുക, ഈസി ആയിട്ട് ചെയ്യുക. ഓക്കെ, പറ്റുന്ന രീതി ചെയ്താൽ മതി. ശരീരഭാഗങ്ങളെ പല രീതിയിൽ ചലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കണ്ടോ? ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോഹിനിയാട്ടോ ഭരതനാട്യമോ ഒന്നും പഠിക്കണമെന്നില്ല, അല്ലേ? സിമ്പിളായിട്ട് ചെയ്യാം. ആ താളം കിട്ടിയാൽ മതി. എല്ലാവരുടെയും മനസ്സിൽ താളമുണ്ട്, താളബോധമുണ്ട്. അതൊന്ന് നമ്മൾ കണ്ടെത്തിയാൽ മതി. ഓക്കെ, അടുത്തത് വീണ്ടും ഇങ്ങനെ ചെയ്യാം.
കണ്ടാ? ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് തോന്നിയേക്കാം, പക്ഷെ ചെയ്യണം. അത് പലതവണ ചെയ്യുമ്പോഴാണ് അവിടെയുള്ള മസിൽസ് അറിയാൻ തുടങ്ങുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യണം. ആ മസിൽസിനെ നമ്മൾ വിവരം അറിയിക്കണം. ആ ഭാഗത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കണം. അതാണ് ആവശ്യം. ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈ വെറുതെ ഇങ്ങനെ പൊക്കുക, കാലിങ്ങനെ എന്താ കാലവിടെ ഒന്ന് പൊക്കി ടാപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നേരെയാകാൻ വേണ്ടിയുള്ള. ആ സർക്കുലേഷൻ നേരെ ആകുമ്പോഴുള്ള ഗുണം എന്താ? നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ പുറത്തു പോകാൻ അത് സഹായിക്കും. അതായത് എക്സ്ക്രീഷൻ അല്ലെങ്കിൽ വിസർജനം ശരിയായ രീതിയിൽ നടക്കും. ശരിയായ രീതിയിൽ വിസർജനം നടക്കാത്തതുകൊണ്ടാണ്, നമ്മുടെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടാത്തതുകൊണ്ടാണ് അസുഖങ്ങൾ വരുന്നത്. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. സിമ്പിൾ ജോഗിങ്. ശരീരം മുഴുവനും ഇളക്കി മറിക്കണം. അവിടെയും ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച്, നിങ്ങളുടെ ശാരീരിക സ്ഥിതിക്കനുസരിച്ച്, പ്രായത്തിനനുസരിച്ച് വേണം ചെയ്യാൻ. എന്ന് പറഞ്ഞാൽ ഞാനൊരു 63 വയസ്സ് കഴിഞ്ഞ ആളാണ്. എനിക്കിങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം. ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം, രസകരമാക്കി എടുക്കാം. Enjoy each and every second. Okay, അടുത്തത് ഇങ്ങനെ, ഇത് തന്നെ ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ പൊക്കുക, അടുത്ത പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. കണ്ടോ, കൈ ഇങ്ങനെ വെക്കുക. ഇതൊക്കെ ആ ഷോൾഡറിന്റെ വേദന പോലെ ഏറ്റവും നല്ലതാണ്. ചെയ്ത് നോക്കുക, ഷോൾഡർ പെയിൻ മാറാൻ ഏറ്റവും നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഡയബറ്റീസ്, അതേപോലെ തന്നെ കൊളസ്ട്രോൾ, ഇത് രണ്ടിനെയാണ് നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. ഒപ്പം ആഹാര നിയന്ത്രണം, ആഹാരത്തിന്റെ അളവ് കുറയ്ക്കുക, കാർബോഹൈഡ്രേറ്റ് അതായത് അന്നജം കുറയ്ക്കുക. വീണ്ടും ഇത് ചെയ്യുക. ഇത് ഓരോ തവണയും ഇതിലേക്ക് നമ്മൾ വരുമ്പോ ആ അരക്കെട്ടിന്റെ ഭാഗം, അതായത് കോർ ഏരിയ എന്ന് പറയും, കാതലായ ഭാഗം, അവിടെ നന്നായിട്ട് ചലിക്കുകയാണ്. ചെയ്യാം.
പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്, ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് വേണ്ടി ചെയ്യാൻ വേറെ ആരും വരില്ല, നമ്മൾ തന്നെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് exercise ഒക്കെ വേണമെങ്കിൽ ഇപ്പൊ ചെയ്യുന്ന പോലെ ബംഗാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ കൂലിക്ക് ആളെ വെച്ച് ചെയ്യിപ്പിക്കാൻ മതി. അതുകൊണ്ട് കാര്യമില്ല, ഇത് നമ്മൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ചെറിയൊരു റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം, പിന്നെ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ വേണമെങ്കിൽ. പക്ഷെ ഇരുന്നാൽ നമുക്ക് അലസത വരാം. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ നടക്കുക, ചുമ്മാ ഇങ്ങനെ നടക്കുക. എന്താ ഒരു 10 20 സെക്കൻഡ് നേരം വെറുതെ ഇങ്ങനെ നടക്കുക. അടുത്തതിലേക്ക് നമ്മൾ പോകുന്നവരെ. ഓക്കെ, ചെയ്യേണ്ട ഇതാണ്. ഇതാ ഇങ്ങനെ ഒന്ന് ഇരുന്ന് ഇങ്ങനെ പൊങ്ങുക. എന്താ ഈസി, വളരെ എളുപ്പമല്ലേ? ചെയ്തുകൊണ്ടിരിക്കുക, എന്നോടൊപ്പം ചെയ്തു. ഓക്കെ, ഇതൊന്നും ആരും പഠിച്ചുകൊണ്ട് വരുന്നതല്ല, നമ്മൾ പഠിച്ചെടുക്കുകയാണ്, അല്ലേ? ചലിപ്പിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ശരീരത്തിലെ മസിൽസുകൾക്ക് ഏതൊക്കെ തരത്തിൽ ചലനം കൊടുക്കാം, അതാണ് നമ്മുടെ ശ്രമം. ഓക്കെ, അടുത്ത കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാല് മടക്കി പുറകിൽ തൊടണം. കൈ പുറകിലേക്ക് പോകണം. കാല് മടക്കുമ്പോ ആ കാലിൽ തൊടുക. റെഡി? കം, ചെയ്തു. നന്നായിട്ട് ചെയ്യുക. എപ്പോഴും ഒരു ചിരിച്ച മുഖത്തോടു കൂടി ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അതാണ്, നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ വേണ്ട, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക. ഈസി അല്ലേ? ഇതിൽ പരം ഈസി വേറെ എന്താ ഉള്ളത്? ചെയ്തോണ്ടിരിക്കുക, സന്തോഷത്തോടെ ചെയ്യുക. കാർഡിയോ exercise എന്ന് പറയും.
ഓക്കെ, അടുത്തത് ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ ഇരുന്ന് ഒന്ന് പൊങ്ങുക, സിമ്പിളായിട്ട്. ഓക്കെ ഓക്കെ, അടുത്തത് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ആ കാലിന്റെ ബാക്കിൽ തൊടുക, പുറകോട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൈ കൊണ്ട് ആ ഓപ്പോസിറ്റ് കാലിൽ തൊടുക. റെഡി, ചെയ്തോണ്ടിരിക്കുക. ചിലതൊക്കെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട്, അതായത് രണ്ടോ മൂന്നോ തവണ ചെയ്താലേ അതിന് പ്രയോജനം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് ചെയ്യുന്നത്. മനസ്സിലായോ? ഓക്കെ, അടുത്തത് വീണ്ടും ഇങ്ങനെ ഈ കാലൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അടിവയറാണ് നന്നായിട്ട് ചലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വയറിന്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയും. ഒപ്പം നേരത്തെ പറഞ്ഞ ഡയബറ്റിസ് കൺട്രോൾഡ് ആകും. അതേപോലെ cholesterol, bad cholesterol, LDL എന്ന് പറയുന്ന കാര്യം അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഓക്കെ, വീണ്ടും ഇങ്ങനെ ചെയ്യാം. ഇതൊക്കെ റിപ്പീറ്റാണ്, ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് താഴോട്ട് ഇരുന്നിട്ട് പോകണം, അല്പം ഇരുന്നാൽ അപ്പൊ അത് കാലുകൾക്കും കൂടുതൽ ബലം കിട്ടും.
ഓക്കെ, അടുത്തത് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ. ഓക്കെ, വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇങ്ങനെ.